സംസ്ഥാനത്തെ കൊറോണ കേസുകളിൽ വലിയ വർധനവ്. ഇന്നലെ മാത്രം 292 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 2 പേർ കൊറോണ ബാധിച്ച് മരിക്കുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്തെ കൊറോണ കണക്കുകൾ ഉയരുമ്പോഴും നിയന്ത്രണ വിധേയമെന്ന് ന്യായീകരിക്കുകയാണ് ആരോഗ്യവകുപ്പ് ചെയ്യുന്നത്. ഇന്ന് കേന്ദ്രമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരളത്തിലെ സാഹചര്യവും ആരോഗ്യമന്ത്രി വിശദീകരിക്കും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നേരത്തെ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടും ജാഗ്രത പാലിക്കാത്തതാണ് കേസുകൾ ഉയരാൻ കാരണമെന്നും വിമർശനങ്ങളുണ്ട്. രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. രശ്മി, എന്തായാലും ഇന്ന് ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ യോഗം ചേരാൻ പോകുന്നതാണ്. അപ്പോഴും കേരളത്തിൽ രോഗം നിയന്ത്രണ വിധേയമാണ് എന്ന് കാണിക്കുവാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം.
കേരളത്തിലെ കൊറോണ കേസുകളിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഒരു ദിവസം മുൻപ് 115 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചതെങ്കിൽ ഒരു 24 മണിക്കൂറിനുള്ളിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത് 292 പേർക്കാണ്. 2041 ആക്റ്റീവ് കേസുകളാണ് കേരളത്തിൽ ഉള്ളത്. രാജ്യത്താകെ 341 പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. ഈ 341-ൽ 292 കേസുകളും കേരളത്തിലാണ്. 2 കൊറോണ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തെ ആകെ ആക്റ്റീവ് കേസുകൾ 2311 ആണ്. ഇത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കാണ്. സംസ്ഥാനം ഇത്തരത്തിൽ യാതൊരു കണക്കും പുറത്തുവിട്ടില്ല. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ഒരു അവലോകന യോഗം ചേർന്നിരുന്നു. സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് ന്യായീകരിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്. പക്ഷേ അത്തരത്തിലല്ല സാഹചര്യം. തിരുവനന്തപുരം, എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കൊറോണ ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കഴിഞ്ഞ മാസം തന്നെ ഈ ഒരു കൊറോണ കേസുകളിൽ ഒരു വർധനവ് രേഖപ്പെടുത്തിയ സമയത്ത് കൃത്യമായി മാർഗനിർദ്ദേശം പാലിക്കണമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ വേണ്ടത്ര ജാഗ്രത സംസ്ഥാനം പുലർത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുകൾ ഈ രീതിയിൽ വർദ്ധിച്ചത്. ആകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസിന്റെ 89 അത്രത്തോളം, അതായത് ഏതാണ്ട് 89% കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലാണ്. ഏതായാലും എല്ലാ സംസ്ഥാനങ്ങളുടെ യോഗവും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിളിച്ചു ചേർത്തിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ സാഹചര്യം കേന്ദ്രത്തെ അറിയിക്കുമെന്നുള്ളതാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ ബന്ധപ്പെട്ട സമയത്തും ആരോഗ്യവകുപ്പിൽ നിന്നും അറിയാൻ കഴിയുന്നൊരു കാര്യം സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഇന്നലെ ചേർന്ന യോഗത്തിലുണ്ടായൊരു വിലയിരുത്തൽ. അടിയന്തര യോഗം ഇന്നലെ ചേർന്നിരുന്നു. അതും കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ചേർന്നിരിക്കുന്നത്. ആശുപത്രികളിൽ എത്തുന്നവർക്ക് മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. രോഗികളും അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും മാസ്ക് നിർബന്ധമായി ധരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. കാരണം ഏതാണ്ട് അടുത്തിടെ 37ഓളം ആരോഗ്യ പ്രവർത്തകർക്ക് കൊറോണ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലുള്ള നടപടികൾ ആശുപത്രികളിൽ ICU, ventilator ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കണം എന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിരുന്നു. JN.1 എന്നുള്ള ഒമിക്രോണിന്റെ സബ് വേരിയന്റ് ആണ് സംസ്ഥാനത്ത് വ്യാപിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരാളിൽ കഴിഞ്ഞ മാസം സെലക്ട് ചെയ്ത സാമ്പിളിൽ
സംസ്ഥാനത്തെ കൊറോണ കേസുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമ്പോഴും ന്യായീകരിക്കുക തന്നെയാണ് ആരോഗ്യമന്ത്രി ചെയ്യുന്നത്. അതിനിടയിൽ രാജ്യത്തെ കൊറോണ കേസുകളുടെ വർധനവ് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ എടുക്കുന്നതിനായിട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ യോഗവും ആരംഭിച്ചിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ടാണ് രശ്മി കാർത്തിക നൽകിയത്.